എയർ ഇന്ത്യ വിമാനത്തിൽ കരിപ്പൂരിലെത്തുന്ന യാത്രക്കാരോടുള്ള വിമാനത്താവള അധികൃതരുടെ ചൂഷണം തുടർക്കഥയാകുന്നു. തനിച്ചു വരുന്ന സ്ത്രീ യാത്രക്കാരെ തെരഞ്ഞുപിടിച്ചാണ് കൂടുതൽ ചൂഷണവും നടക്കുന്നത്. സാധനങ്ങളും പണവും നഷ്ടപ്പെട്ട കണ്ണൂർ സ്വദേശി പരാതിയുമായി രംഗത്തെത്തി.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കണ്ണൂർ ചക്കരക്കല്ല് സ്വദേശിയായ വീട്ടമ്മ വിസിറ്റിംഗ് വിസയിൽ ദമാമിലുള്ള ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിക്ക് കരിപ്പൂരിൽ വിമാനമിറങ്ങിയ ഇവരുടെ 20,000 രൂപ വിലമതിക്കുന്ന സാധനങ്ങളടങ്ങിയ പെട്ടി ഇതുവരെയും വിട്ടുകിട്ടിയിട്ടില്ല. ഒപ്പം റിയാൽ കൈമാറി തിരിച്ചു കിട്ടിയ പണത്തിൽ 2,000 രൂപയുടെ കുറവും. രണ്ട് കൊച്ചുകുട്ടികൾക്കൊപ്പം എയർപോർട്ടിലെത്തിയ ഈ സ്ത്രീയുടെ അനുഭവം കേൾക്കുക.
കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയവരെ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തരാം, എഴുതി ആടെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പോകണം കംപ്ലൈൻറ്റ്. പിന്നെ ഒരപ്പുറത്ത് ഒരാളടുത്തും കൂടി പോയിട്ട് ആടുന്ന് എഴുതി ഒപ്പിട്ടിട്ട് ഒരു കടലാസ് വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞ്. അത് വാങ്ങി ഇപ്പുറത്ത് വന്നേരം പറഞ്ഞ് സംസം കിട്ടാത്തതുകൊണ്ട് ആദ്യം ഒന്ന് അപ്പുറത്തെ റൂമിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പുറത്തെ റൂമിൽ പോയാലും പറയുന്നത് ഇപ്പുറത്തെ റൂമിലാണ് പോകേണ്ടതെന്ന്, ഇപ്പുറത്തെ റൂമിൽ പോയാലും പറയുന്നത് ആടെയല്ല അപ്പുറത്താന്ന് പറയുന്നത്. അങ്ങനെ 5-6 പ്രാവശ്യം നമ്മൾ നടത്തിച്ച്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ഇവർ തന്നെ വ്യക്തമാക്കുന്നു. തനിച്ചെത്തുന്ന സ്ത്രീ യാത്രക്കാരോടാണ് കൂടുതലായും ചൂഷണം നടക്കുന്നത്. എന്നാൽ പരാതി പറയാൻ കൂട്ടാക്കാതെ ഭൂരിഭാഗം യാത്രക്കാരും പിൻവാങ്ങുന്നതാണ് എയർപോർട്ടിലെ ഈ പിടിച്ചുപറിയും കൊള്ളയും വർദ്ധിക്കാനുള്ള കാരണമായി ഈ യാത്രക്കാരിയും ചൂണ്ടിക്കാണിക്കുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ.